എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഇപ്പോൾ നാല് മാസം ചെനയിലുള്ള നല്ലൊരു കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ആട്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. നാല് മാസം ചെനയുള്ള ഒരു കടിഞ്ഞൂൽ ചെനയാടിന് പത്തായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. മൂന്നര മാസം കൺഫേം ചെനയുള്ള വലിയൊരു മലബാരി ചെനയാട് വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഈ ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും അതുപോലെ തന്നെ ഒരു ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താനുയോജ്യമായ ഈ ഒരു ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസ് എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഈ ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് ഓച്ചിറ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അത്യാവശ്യം പാലും ഉണ്ടായിരുന്ന ആടാണ് കേട്ടോ. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഓച്ചിറ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പത്ത് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഓച്ചിറ. അടിപൊളി ഒരു ക്രോസ്ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം കഴിഞ്ഞു. ചെന കൺഫേം പറയുന്നില്ല. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഒന്നര ലിറ്റർ പാല് പാർട്ടി ഗ്യാരണ്ടി ഇപ്പോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നര ലിറ്റർ പാല് കറവുണ്ട്. നല്ല അടിപൊളി നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയൊരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. പതിമൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഏകദേശം അൻപത്തി അഞ്ചിൻ്റെയും അറുപതിൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശ കണക്കാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപ.
സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നഗരൂർ. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ച് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി കേട്ടോ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി ഫേസ് എല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോ ആക്കി നിർത്താനും ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. ലൈവ് ബോഡി വെയിറ്റ് മുപ്പത്തി അഞ്ച് കിലോ വരുന്നുണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് നിലമ്പൂർ. മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. രണ്ട് പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാട്ടോ. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ പറ്റിയ മൂന്ന് കുട്ടികൾ. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ ധൈര്യത്തിൽ വിളിച്ചോളൂ. നല്ല തീറ്റയും വെള്ളം കൊടുക്കുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടിയെ പിരിച്ച നല്ലൊരു പാലാണ് കേട്ടോ. ഏകദേശം അര ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട്. രണ്ട് നേരം കൂടെ കറക്കുകയാണെങ്കിൽ മൂന്ന് മൂന്നര ഗ്ലാസ് പാല് കറക്കും. ചെറിയ പൈസക്ക് നല്ലൊരു പാലാട്. കടിഞ്ഞൂലാടാണ്. കുട്ടീനെ പിരിച്ചാണ്. രണ്ട് പല്ല് പ്രായം. നല്ല കാമ്പൊക്കെ നല്ല ക്ലിയർ ആട്ടോ. മലബാറിയിൽ നല്ലൊരാട്. നല്ല അകിടൊക്കെ നല്ല ക്ലിയർ ആട്ടോ. എന്നാ നല്ല ക്ലിയർ ആട്ടോ കാമ്പൊക്കെ. നല്ല ക്ലിയറുള്ള നല്ല കടിഞ്ഞിൽ നല്ലൊരു ആട് കേട്ടോ. കാമ്പൊക്കെ കണ്ടില്ലേ, നല്ല ആടാട്ടോ. വളർത്തുന്നവർക്ക് പറ്റിയ ആടാണ്. പ്രായത്തിലില്ല. മലബാറിൽ ഏകദേശം അര ലിറ്ററിന് മുകളിൽ പാലിറക്കാൻ പറ്റിയ നല്ലൊരാട്. ഇതിൻ്റെ വില ഒൻപത് അഞ്ഞൂറാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. അപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർ താഴെക്കണ നമ്പറുമായിട്ട് വിളിച്ചോളി. അതുപോലെ തന്നെ മൂന്ന് മാസം ചെന കഴിഞ്ഞ നല്ലൊരു ചെന കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയാണ്. ആർക്കും കൊണ്ടുപോയി നിർത്താം. നല്ല മലബാറിൽ രണ്ടാം പ്രസവത്തിൽ കേട്ടോ. രണ്ടാമത്തെ പ്രസവമാണ്. മൂന്ന് മാസം കഴിഞ്ഞിക്കൊണ്ട് ചെന കൺഫേമാണ്. നല്ല ആരോഗ്യമുള്ള നല്ല മലബാറിൽ നല്ല കളറൊക്കെ ഉള്ള നല്ലൊരാട് കേട്ടോ. ഇതിനെ വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിനാറാണ്. മൂന്ന് മാസം കഴിഞ്ഞ കഴിഞ്ഞോണ്ട് വലിയ അത്യാവശ്യം നല്ല ഹൈറ്റും വലിപ്പമൊക്കെ ഉള്ള വലിയ ആടാട്ടോ. നല്ല വെള്ളം കൂടി കേട്ടോ ആട്. ഏത് വെള്ളം കൊടുത്താലും കുടിച്ചും. തേങ്ങാ പിണ്ണാക്ക് ഇട്ടിട്ടാണ് വെള്ളം കാട്ടൽ കേട്ടോ. തേങ്ങാ പിണ്ണാക്ക് ഇട്ടിട്ടാണ് വെള്ളം കാട്ടൽ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല സൂപ്പർ ആടാട്ടോ. മൂന്ന് മാസം ചെന കഴിഞ്ഞിട്ടുണ്ട്. നാലാം മാസത്തേക്കായി തുടങ്ങിയാണ്. നല്ല ഹൈറ്റും വലിപ്പവും ആരോഗ്യമൊക്കെ ഉള്ള നല്ല കിട്ടിയില്ല ആടാട്ടോ.
അവിടെ ഇറങ്ങി തുടങ്ങണുള്ളൂ. ഇത് സ്ഥലം വരുന്ന മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. പതിനാറ് റുപ്യാണ് ചോദിക്കുന്നത്. ചെറുതായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കും. വലിയ ആടാണ് കേട്ടോ. നല്ല വെള്ളിക്കണ്ണൊക്കെയുള്ള മലബാറിലെ നല്ല ആട്. എന്നാ എന്നാ ഒന്ന് കാണട്ടെ. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ ബീറ്റലിൽ നല്ല വെള്ളിക്കണ്ണ്, നല്ല പഞ്ച് പൈസക്കുള്ള നല്ല ബീറ്റലിൻ്റെ ഒരു പെടക്കുട്ടി കേട്ടോ. ഏകദേശം എട്ട് മാസം പ്രായമായിക്കണു. അപ്പോൾ വളർത്താൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വിളിച്ചോളി. ക്രോസിങ്ങിനൊക്കെ പാകമായി നിൽക്കണ നല്ലൊരു ബീറ്റലിന്റെ പെടക്കുട്ടി കേട്ടോ. നല്ല അകലും ആയും നീട്ടൊക്കെ നല്ല സൂപ്പർ ക്വാളിറ്റി ബീറ്റലിന്റെ ഒരു പെടക്കുട്ടി. ഇപ്പൊ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. അപ്പൊ ആരെയും വളർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിമൂന്ന് രൂപയാണ്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ച് വയസ്സ്, ചെവിയൊക്കെ ഉള്ള നല്ല ഫുൾ ബ്ലാക്കിൽ ബീറ്റലിന്റെ പടക്കുട്ടി കേട്ടോ. നല്ല കാമ്പും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടിയാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിമൂന്നാണ്. ചെറുതായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാം. നല്ല ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോ ബോഡി വെയിറ്റിലുണ്ടാവും. നല്ലൊരു പെടക്കുട്ടി കേട്ടോ. രാവിലെ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നാല് പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് മാസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികൾ ഈ ഫസ്റ്റ് കണ്ടത്. അതിൻ്റെ അപ്പുറത്തുള്ളത് അഞ്ച് മാസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികൾ. നാലും നല്ല ക്രോസ്ബ്രീഡ് കുട്ടികളാട്ടോ. നല്ല ഇടനീട്ടം പൊക്കക്കുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ച് പേസലൊക്കെ ഉള്ള, വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനൊക്കെ പറ്റിയ നാല് പടക്കുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കൂടി അതുണ്ട്.
വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപ കേട്ടോ. നാലും കൂടി ഇരുപത്തയ്യായിരം രൂപ. ഇനി ഓരോ സെറ്റ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. രണ്ടെണ്ണം ഒരമ്മയാടിൻ്റെയും രണ്ടെണ്ണം ഒരമ്മയാടിൻ്റെ അങ്ങനെ അങ്ങനെ കേട്ടോ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അതിൻ്റെ കൂടെ ഈ ഒരു മുട്ടയും വിൽപ്പനക്കുള്ളതാണ്. ഈ മുട്ടന് ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു വയസ്സ് പ്രായമുള്ള നല്ല ക്രോസിങ് ടെൻഡൻസിയൊക്കെ ഉള്ളൊരു മുട്ടനാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. അമ്മയാട് നാൽപ്പത് കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് വരുന്നുണ്ട്, ലൈവ് ബോഡി വെയിറ്റ്. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റെല്ലാം തുടങ്ങി ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാട്ടോ. അമ്മയാടിന് നാൽപ്പത് കിലോനും കുട്ടികൾക്ക് മുട്ടൻകുട്ടിക്ക് പന്ത്രണ്ട് കിലോനും പടക്കുട്ടിക്കും ഏകദേശം ഒരു പത്ത് കിലോനും ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. നാലും കൂടി മുപ്പത്തയ്യായിരം രൂപ. ഇനി അമ്മയാടും കുട്ടികളും തനിച്ച് വേണം അങ്ങനെ കൊടുക്കും, മുട്ടനെ തനിച്ച് വേണം അങ്ങനെ കൊടുക്കാം കേട്ടോ. സ്ഥലം വരുന്നത് കൽപ്പറ്റ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ നല്ലൊരു മലബാരി ആട് കേട്ടോ. അവിടെ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാണ്. അവിടെ അത്യാവശ്യം പാലുമലുണ്ട് കേട്ടോ. കാമ്പ് വലിപ്പം കുറച്ച് കുറവാണെങ്കിലും പക്ഷെ അവിടെ നല്ല പാലാണ്. ഇതിൽ ആടിൻ്റെ മടി ഉണ്ടില്ല, നല്ല മുറ്റുള്ളൊരു കുട്ടി കേട്ടോ. കുട്ടിക്കിപ്പോൾ ഏകദേശം ഒരു ഒന്നര മാസമായിരിക്കും. നല്ലൊരു ആടും. അവിടെ അത്യാവശ്യം നല്ല പാലുണ്ട് കേട്ടോ.
ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും കൂടി പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
തീറ്റയും വെള്ളം കൂടിയും തുടങ്ങിയ മലബാരി പെട്ട ചെറിയൊരു പെടക്കുട്ടി കേട്ടോ. ചെറിയൊരു പൈസക്കൊക്കെ വളർത്താൻ അതിന് പറ്റിയ കുട്ടിയാണ്. നല്ല തീറ്റയുണ്ട്. വെള്ളം കൂടി കുറച്ചിച്ച് തുടങ്ങുകയും ചെയ്തിട്ടുണ്ടോ. പറമ്പിലൊക്കെ വിട്ടാൽ നല്ല തീറ്റ കേട്ടോ. ആടും കുട്ടി കുഴപ്പമില്ലാത്ത കനമുള്ള നല്ല കുട്ടിയാണ്. വളർത്തുകാർക്ക് പറ്റിയ നല്ല പറ്റിയ നല്ല സൂപ്പർ കുട്ടിയാണ്.
ഈ ക്രോസ്ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ.
വളർത്താൻ പറ്റിയ മലബാരി പെട്ട നല്ലൊരു ആട് കേട്ടോ. രണ്ടാടുകളുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. ആടാണ്ട് പറമ്പിലൊക്കെ വിട്ടാൽ നല്ല തീറ്റയുള്ള ആടാണ്. അടുപ്പം വിട്ടിട്ടുള്ളൂ കേട്ടോ. കാല് വേറുള്ള വീഡിയോ ആണ്. നല്ല തീറ്റ ആട്. വളർത്തുകാർക്കുണ്ട്. ആട് വലുതാവുന്ന ആട് തടിയൊക്കെ നല്ല ഉഷാറാവും. അതാണ്. പിന്നെ ആക്കണോ വേറൊരാട്. ഇയാൾ അത്യാവശ്യം നല്ല വട്ടി വേറുള്ള വേറൊരാട്.
വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ആട്. അവിടെ പാൽമരമുണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് രണ്ട് കുട്ടികളുണ്ട്, ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി. ആ വെള്ള ആടിന് കുട്ടികളില്ല, ഈ കാണുന്ന പുള്ളിക്കുട്ടിക്ക് തള്ളിയില്ല. പക്ഷെ ആ വെള്ള ആടുമ്പോൾ നിലവിൽ കുറച്ച് പാലുണ്ട്. ഈ രണ്ട് ആടുമ്പോൾ കുടിപ്പിച്ചാൽ ഈ പുള്ളിക്കുട്ടി കുടിക്കൂട്ടോ. മറ്റേ ആടിൻ്റെ കുട്ടിയാണ് ഈ പെടക്കുട്ടി. അങ്ങനെ സെറ്റ് ആയിക്കാണ്ട് നിർത്തട്ടോ. അതിന് പറ്റിയ ആടുകളാണ്. കുട്ടികളെല്ലാം മുറ്റളെല്ലാം കനുള്ള കുട്ടികളാണ് കേട്ടോ. ആടുകളെ വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുകളുമാണ്. കുട്ടികളുണ്ടില്ല, നല്ല കനുള്ള കുട്ടികളാണ്, നല്ല ആട് തള്ളാരുമാണ്. രണ്ടുമേലെ പാൽ കുടിക്കൂട്ടോ. കുട്ടികളെല്ലാം മുറ്റുള്ള കുട്ടികളാണ്.
ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് ഓരോ സെറ്റ് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാടുകൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന ഒരു തോത്താപൂരി ക്രോസിനെ രണ്ട് മാ രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ ആടിനെ ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി ചെന കൺഫേം അല്ല കേട്ടോ. ഇപ്പം നിലവിൽ നാല് ഗ്ലാസ് പാലുണ്ട് ഈ ബ്ലാക്ക് കളർ ആടിന്. തോത്താപ്പൂരി ക്രോസ് ആട് ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം വറ്റിയിട്ടുണ്ട്. ലക്ഷണമൊക്കെ കണ്ടിട്ട് തോത്താപ്പൂരി ക്രോസ് ആടിന് ചെന കൺഫേം ആണ് എന്ന് പാർട്ടി പറയുന്നത്. ഈ രണ്ടും കൂടി ഒരു തൊണ്ണൂറ് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഈ ബ്ലാക്ക് കളർ ആടിന് ഇപ്പം നിലവിൽ നാല് ഗ്ലാസ് പാലുണ്ട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഒൻപത് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. മുട്ടൻകുട്ടിയെ ഒന്നര മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വൈറ്റ് കളറിൽ കാണുന്ന മുട്ടൻകുട്ടിയും ബ്ലാക്കിൽ കാണുന്നത് പടക്കുട്ടിയും കേട്ടോ. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഇനിയും വളർച്ച വെക്കാൻ സാധ്യതയുള്ള കുട്ടികളാണ്. ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു ഹൈദരാബാദിൽ ക്രോസ് വന്നിട്ടുള്ള ഒരു പെടക്കുട്ടിയാണ്. ഏകദേശം ഹൈദരാബാദിനോട് സാമ്യമുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം ഹൈദരാബാദിനോട് സാമ്യമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുണ്ട്. പത്ത് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ.
സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ പെണ്ണാട്ടുകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ബാർബറി അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. കുട്ടി പടക്കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടി. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. ചെറുതായിട്ട് തീറ്റെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി കേട്ടോ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടും കുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. രണ്ടും കൂടി പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന് മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇങ്ങനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് ചെനയാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള മൂന്ന് ചെനയാടുകളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടം കാൽപ്പൊക്കെ ഉണ്ട്. നല്ല പഞ്ച് പേസൊക്കെ ഉണ്ട്. ഒരെണ്ണത്തിന് രണ്ടര മാസവും ഒരെണ്ണത്തിന് മൂന്ന് മാസവും ഒരെണ്ണത്തിന് മൂന്നര മാസത്തിനടുത്തും കൺഫേം ചെനയാണ്. നല്ല വളർത്താനും പേരസ്റ്റാക്കി നിർത്താനൊക്കെ പറ്റിയ നല്ല ഇടനീട്ടം കാൽപ്പൊക്കെ ഉള്ള അടിപൊളി മൂന്ന് ആടുകൾ. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ചോദിക്കുന്ന വില അൻപത്തി ഏഴായിരം രൂപയാണ്. മൂന്നെണ്ണം അൻപത്തി ഏഴായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ രാജപുരം. ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. കുട്ടി പടക്കുട്ടിയാണ്. മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി ഇതാ ഒളിഞ്ഞു പോയിരിക്കുകയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. രണ്ടും കൂടി പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. മൂന്ന് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ മൂന്ന് കുട്ടികൾ. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിന് ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. ആട് രണ്ട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഒരു കുട്ടിയെ പിരിച്ചു വിറ്റതാണ്.
ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പടക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആട്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. മൂന്നും കൂടി പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കളത്തൂർ. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഏകദേശം ഒന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടും കുട്ടികളും കൂടി നാൽപ്പത്തി രണ്ട് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട് കേട്ടോ. സ്ഥലം വരുന്നത് കിഴിശ്ശേരിക്കടുത്ത് പൂക്കുളത്തൂർ. വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല പാലുമുള്ള വലിയൊരാടും അതിൻ്റെ ഏകദേശം രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അമ്മയാടും കുട്ടികളും കൂടി അറുപത്തി മൂന്ന് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളും നല്ല അടിപൊളി ഒരു അമ്മയാടും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപ. മൂന്നും കൂടി ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ജമുനാപ്യാരി ക്രോസ് ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി, നല്ലൊരു പടക്കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഓച്ചിറ. മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടി, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഓച്ചിറ.
ഞാൻ പറ്റിയ മൂന്ന് ആടും കുട്ടികൾ, സിലോയ് പുള്ളിയും കറുപ്പും വെള്ളയില്ലത് പെണ്ണും മറ്റേ മുട്ടൻകുട്ടിയാട്ടോ. തീറ്റി വെള്ളം കൂടി തുടങ്ങിയാണ് മൂന്നെണ്ണം.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണും ചെവിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇനി വളർത്തി വലുതാക്കാനും ആണെങ്കിൽ അതിനും ഒക്കെയാണ്. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ളൊരു പോത്ത്. ഏകദേശം ഒരു നൂറ്റി മുപ്പത് കിലോ ഒക്കെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. അഞ്ച് മാസം പ്രായമുള്ള ഒരു H F Jersey cross പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ. നല്ല വലിപ്പമുള്ള ഒരു ജെ പി ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്ന് മാസം വീതം പ്രായമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ആടുകൾ. അപ്പോൾ ഈ ആടുകളുടെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ മൂന്ന് മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും കൂടി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അമ്മയാടും കുട്ടികളും കൂടി എൺപത് കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇത് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടി. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇനി വളർച്ച വെക്കാൻ സാധ്യതയുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കള്ളാർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. സൈസുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സും ഒരു മാസവും പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്ന് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ അമ്മ പശുവിന് ഇരുപത്തിരണ്ട് ലിറ്റർ പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ.
നല്ല അടിപൊളി ഒരു പശു. ഇപ്പോൾ വളർത്താൻ അനുയോജ്യമായ ഈ ഒരു പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ഹെവി സൈസിലുള്ള ഒരു പശുക്കുട്ടിക്ക് മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാർത്തികപുരം. മൂന്ന് മാസം വീതം പ്രായമുള്ള ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം പത്ത് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. എല്ലാം പൂവന്മാരാട്ടോ, പെടയില്ല, എല്ലാം പൂവന്മാരാ. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില മുന്നൂറ്റി അൻപത് രൂപയാണ്. മൂന്ന് മാസം പ്രായമുള്ള ഒരു ഫ ഫയോമി കോഴിക്ക് മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ കോഴിക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, നെക്കഡ് നെക്ക്, കാപ്പിരി, വിവിധ ഇനം ക്രോസ് ബ്രീഡ് കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം മുപ്പത്തിമൂന്ന് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ചോദിക്കുന്ന വില മൂവായിരം രൂപയാണ്. ഒരു മാസം വീതം പ്രായമുള്ള മുപ്പത്തിമൂന്ന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലാമം. രണ്ട് ദിവസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ കോഴിക്കുഞ്ഞുങ്ങളായ നക്കട നെക്ക്, ചാര, കാപ്പിരി, കുറുകാലി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മൊത്തം പതിനഞ്ച് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് എഴുപത് രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാലുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട്. അതിൻ്റെ ഏകദേശം രണ്ട് മാസമായി തുടങ്ങിയ നല്ല രണ്ട് കുട്ടികൾ, രണ്ടും പെടക്കുട്ടികളാണ്. കാണിച്ചാ നല്ല മടിപ്പാ കേട്ടോ. ഇവിടെ പോയി കിടന്നു മുന്നേ.
പിന്നെ നല്ല സൈസുള്ള ആടും കുട്ടികളാട്ടോ. രണ്ട് പടക്കുട്ടികൾ, നല്ല കനമുള്ള കുട്ടികളാണ്. ഏകദേശം ഒരു രണ്ട് മാസമായി തുടങ്ങിയിട്ടുണ്ടാവും കുട്ടികൾക്ക്. മലബാരി ക്രോസിൽ വന്ന കുട്ടികളാണ്. ആടും കുട്ടികളും കൂടി ഏകദേശം അറുപത് കിലോൻ്റെ അടുത്ത് ബോഡി വരുന്നുണ്ട്, തള്ളിയും കുട്ടികളും കൂടി. വിടും വിടും.
ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല പാലുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.